ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മളെല്ലാവരും പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിനും അമ്മയുടെ ബർത്ത്ഡേക്കും വേണ്ടി ഇപ്പോഴേ ഒരുങ്ങുന്നുണ്ട്. മരിയൻ മക്കളൊക്കെ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലി ഒരു പുഷ്പാഹാരമായിട്ട് കാഴ്ച കൊടുക്കാൻ വേണ്ടി സംസാരമൊക്കെ കുറച്ച് ഇപ്പോൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന വചനം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് സ്വർഗാരോപണ തിരുനാൾ വരുന്നത്. അതുകൊണ്ട് ആ ഒരു തിരുനാളിൻ്റെ അനുഭവത്തോടെ കൂടെ തന്നെയാണ് ബർത്ത്ഡേക്ക് ഒരുങ്ങുന്നത്. പ്രിയ കൂട്ടുകാരെ, പലരും എന്നോട് ചോദിച്ചു, ഈ സ്വർഗാരോപണ തിരുനാളിനൊരുക്കമായിട്ട് എന്തൊക്കെ പ്രാർത്ഥനകളാണ് ചൊല്ലേണ്ടത് എന്ന്. ഞങ്ങളുടെ ഇടവകയിൽ പണ്ട് ഉണ്ടായിരുന്ന വികാരിയച്ഛൻ ഒരു സ്വർഗാരോപിത മാതാവിൻ്റെ നൊവേന അടിച്ചിറക്കിയിട്ടുണ്ട്. അത് എനിക്ക് നല്ല ഇഷ്ടമാണ് ചൊല്ലാനായിട്ട്. ഞാനെല്ലാ ഓഗസ്റ്റ് മാസവും 15 ദിവസം ഇത് ചൊല്ലാറുണ്ട്. പലരും, ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാനിത് ഇവിടെ വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുന്നെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഇത് ഞങ്ങളുടെ പള്ളിയിലെ ഉപയോഗത്തിന് വേണ്ടി അച്ചടിച്ചതാണ്. എങ്കിലും നമുക്ക് പേഴ്സണലായിട്ട് ഈ ദിവസങ്ങളിൽ ഇത് ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഞാൻ ഈ സ്വർഗാരോപിത മാതാവിൻ്റെ നൊവേന നിങ്ങൾക്കിതിലൂടെ അയച്ചു തരാം. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതിയെടുക്കാം, അല്ലെങ്കിൽ നിങ്ങളിത് ഈ ഓഡിയോ ഇട്ട് കേട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാമല്ലോ. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന് ഒരുക്കമായിട്ട് നമ്മൾ നടത്തുന്ന ഓരോ ചെറിയ പ്രവർത്തനങ്ങൾക്കും അമ്മ മാതാവ് വലിയ വില കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമുക്ക് ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് കേൾക്കാം കേട്ടോ ഈ പരിശുദ്ധ സ്വർഗാരോപിത മാതാവിൻ്റെ നൊവേന. പ്രിയ കൂട്ടുകാരെ, ഇതിലെ പാട്ട് പാടുന്ന രീതിയും ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേട്ടോ. അതാണ് അന്ന് അച്ചടിച്ച പാട്ട്, അത് ഞാനാണ് പാടുന്നത്. അപ്പം അത്രയ്ക്ക് കാണുള്ളൂ. ഞാൻ വേർഡ്സൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പാട്ടടക്കം പാടുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയിലും പാട്ടിൻ്റെ വരികളൊക്കെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
അരുണവർണ്ണത്താലലങ്കൃതയായി അമ്പരതാലത്തിൽ എഴുന്നു നിൽപ്പൂ, മാലാഖവൃന്ദത്തിൻ അകമ്പടിയിൽ എഴുന്നള്ളുന്നു അമ്മ എഴുന്നള്ളുന്നു. മാതാവേ മാതാവേ സ്വർഗാരോപിത മാതാവേ, മാതാവേ ദൈവമാതാവേ, സ്വർഗാരോപിത മാതാവേ, സ്വർലോകരാജ്ഞി ആനന്ദിക്കൂ, ഈ മക്കളിൽ നീ കൃപ ചൊരിയൂ. ജപമാല മണികളിലൂടെ ചരിക്കാൻ, ജപമാല മണികളിലൂടെ ചരിക്കാൻ അനുമതി ഇത് അനുദിനവും ഞങ്ങൾക്കേകൂ. മാതാവേ മാതാവേ സ്വർഗാരോപിത മാതാവേ, മാതാവേ ദൈവമാതാവേ, സ്വർഗാരോപിത മാതാവേ.
പ്രാരംഭ പ്രാർത്ഥന. ആത്മാവിലും ശരീരത്തിലും പാപക്കറ കൂടാതെ നിർമ്മല ജീവിതം നയിച്ച കന്യകാ മാതാവിനെ ശരീരത്തോടെ സ്വർഗത്തിലേക്ക് കരയേറ്റുകയും എല്ലാ ദാനങ്ങളും നൽകി അനുഗ്രഹിക്കുകയും ചെയ്ത കർത്താവെ, ആത്മശരീരങ്ങളെ നിർമ്മലമായി സൂക്ഷിക്കുവാനും അവസാനം അങ്ങയെ മുഖാമുഖം കണ്ട് ആനന്ദിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഇടവകയെയും ഇവിടെയുള്ള നാനാജാതി മതസ്ഥരായ എല്ലാ വ്യക്തികളെയും സദാചാര നിഷ്ഠയിലും നീതിബോധത്തിലും വിശുദ്ധ ജീവിതത്തിലും വളർത്തുകയും അങ്ങയുടെ ദിവ്യപ്രകാശത്തിൽ നയിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഇടവക മധ്യസ്ഥയായ സ്വർഗാരോപിത മാതാവിൻ്റെ കൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് വിശ്വാസത്തിലും ഐക്യത്തിലും സേവന മനോഭാവത്തിലും എളിമയിലും ജീവിച്ച് മുന്നേറുവാൻ ഞങ്ങളുടെ ഇടവകയിലെ ഓരോ മക്കളെയും ഈ ലോകം മുഴുവനുമുള്ള സകല മക്കളെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. മറിയത്തിൻ്റെ സ്തോത്രഗീതം നമുക്ക് ഏറ്റുചൊല്ലാം. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതിയെന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ടു എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. സ്വർഗാരോപിത മാതാവേ, അങ്ങയുടെ തിരുസുതനെ പോലെ അങ്ങും യഥാർത്ഥ ശരീരത്തോടെ സ്വർഗത്തിലേക്ക് എഴുന്നള്ളിയിരിക്കുകയാണല്ലോ. സ്വർഗത്തെ ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് വരം തരണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ഇടവകയെയും ഈ ദേശത്തെയും വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ സഭയെ സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങേ മാധ്യസ്ഥത്താൽ പാപത്തെക്കുറിച്ച് മനസ്താപവും പ്രാർത്ഥനയിൽ താൽപ്പര്യവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ദൈവ തിരുമനസ്സിന് യോജിച്ച വിധം ജീവിതക്ലേശങ്ങൾ സഹിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.
സ്വർഗാരോപിത മാതാവേ, അങ്ങേ മക്കൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കൂ. പാപമോചനമേറ്റുവാങ്ങുവാൻ നിൻ ശക്തി ഞങ്ങൾക്കേകിടൂ. പാപജീവിത മാർഗത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണേ, ഞങ്ങളെ കാത്തുകൊള്ളണേ. നന്മ നേരുന്നോരമ്മേ, ഞങ്ങളെ നന്മയിൽ വാഴാൻ കൃപ ചെയ്യൂ. ഞങ്ങളെയും ഈ ദേശത്തെയും നിൻ ശുദ്ധിയാലെന്നും കാത്തിടൂ. അന്ധകാരത്തിൻ ശക്തിയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണേ, ഞങ്ങളെ കാത്തുകൊള്ളണേ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഭൗതിക ജീവിതാനന്തരം ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ട സ്വർഗാരോപിത മാതാവേ, നിൻ്റെ ശക്തിയും കൃപയും ഞങ്ങളിൽ നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗാരോപിത മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സകല നാരകീയ ശക്തികളെയും പൈശാചിക സാന്നിധ്യങ്ങളെയും ബന്ധിക്കുവാൻ കൃപ ലഭിച്ച പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രത്യേക സംരക്ഷണം ഈ ഇടവകയ്ക്കും ദേശത്തിനും ലോകം മുഴുവനും ഇവിടെയുള്ള എല്ലാ കുടുംബങ്ങൾക്കും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗാരോപിത മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ നശിക്കും എന്നരുളി ചെയ്തുകൊണ്ട് പാപവും പാപസാഹചര്യങ്ങളും വിട്ടകലുവാൻ ആഹ്വാനം ചെയ്ത ഈശോയുടെ അനുഗ്രഹദാനങ്ങൾ ഞങ്ങളിലേക്ക് ഒഴുക്കുവാൻ കൃപയുണ്ടാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗാരോപിത മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കണമെന്ന ഈശോയുടെ തിരുവചനമനുസരിച്ച് ഞങ്ങളുടെ ഇടവകയിൽ നിന്നും ധാരാളം ദൈവവിളികളുണ്ടാകുന്നതിനും ഈ ലോകം മുഴുവനിൽ നിന്നും ധാരാളം ദൈവവിളികളുണ്ടാകുന്നതിനും ദൈവവിളി സ്വീകരിച്ച മക്കൾ തങ്ങളുടെ ജീവിതാന്തസ്സുകളിൽ ഉറച്ചു നിൽക്കുന്നതിനും ആവശ്യമായ വരദാന ഫലങ്ങൾ നൽകി ഞങ്ങളെ പരിപാലിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗാരോപിത മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം വഴി ഈ ഇടവകയിലെയും പരിസരത്തിലെയും എല്ലാ രോഗികളും ലോകം മുഴുവനും എല്ലാ രോഗികളും സൗഖ്യം പ്രാപിക്കുന്നതിനും അതുവഴി ഈശോയുടെ മഹത്വം വർദ്ധിക്കുന്നതിനും ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗാരോപിത മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് കൂടുതൽ ഐശ്വര്യവും വിശുദ്ധിയും പ്രദാനം ചെയ്യാൻ ഈ പ്രാർത്ഥനകൾ ഞങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. സമാപന പ്രാർത്ഥന. സഹനം കൂടാതെ വിശുദ്ധിയില്ലെന്ന് ഞങ്ങളെ പഠിപ്പിച്ച പരിശുദ്ധ മാതാവേ, ജീവിത ക്ലേശങ്ങളിലും ദുഃഖങ്ങളിലും അടിപതറാതെ അങ്ങേ മാതൃകയനുസരിച്ച് ജീവിച്ച് മുന്നേറുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ദുഃഖിതരെ ആശ്വസിപ്പിക്കുവാനും ചാഞ്ചല്യമുള്ളവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാനും നിരാശയിൽപ്പെട്ടവർക്ക് പ്രതീക്ഷ പകർന്നു കൊടുക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. ജപമാലകൾ അർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ മഹത്വമേറിയ ശക്തിയിൽ ശരണപ്പെട്ട് ജീവിതത്തെ പവിത്രമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ നൊവേനയിൽ ഞങ്ങളിപ്പോൾ യാചിക്കുന്ന പ്രത്യേക അനുഗ്രഹങ്ങൾ: അങ്ങേ തിരുക്കുമാരനായ ഈശോയുടെ പ്രത്യേക അനുഗ്രഹങ്ങൾ വഴി ഞങ്ങൾക്ക് തന്നരുളണമേ. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഈ നൊവേന എല്ലാ ദിവസവും നമുക്ക് ചൊല്ലാം. 15-ാം തീയതി വരെ 15 നോമ്പ് ആചരിക്കാം. അമ്മയുടെ നിദ്രയുടെ ദിവസം അമ്മ നമുക്ക് അനുഗ്രഹങ്ങൾ വർഷിച്ചേ കടന്നു പോകൂ. വിശ്വസിക്കാം നമുക്ക്. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.